Hello guys, welcome back to my channel. അഴകുള്ളതും കട്ടിയായിട്ടുള്ളതുമായ പുരികങ്ങൾ ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമുണ്ടാവില്ല. അതിനായി എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. ഓയിൽ മസാജ് ചെയ്യുന്നത് പുരികത്തിൻ്റെ വളർച്ചയെ സഹായിക്കും. അതിനായി വെളിച്ചെണ്ണയോ ആവണക്കെണ്ണയോ ഉപയോഗിക്കാവുന്നതാണ്. രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിന് ഇത് ഗുണം ചെയ്യും. മങ്ങിയ നിറമുള്ള പുരികങ്ങൾ കറുത്തതും ഇടതൂർന്നതുമാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോഫി ടിന്റ് പരീക്ഷിക്കാവുന്നതാണ്. കാപ്പിപ്പൊടി പുരികങ്ങൾക്കൊരു ബ്രൗൺ നിറം നൽകുന്നു. പെട്രോളിയം ജെല്ലി, വെളിച്ചെണ്ണ, കാപ്പിപ്പൊടി എന്നിവ അല്പം വീതമെടുത്ത് ഇളക്കി യോജിപ്പിക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് വൃത്തിയുള്ള പാത്രത്തിലേക്ക് മാറ്റി ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അതിൽ നിന്ന് അല്പം എടുത്ത് മൃദുവായ പുരികത്തിൽ പുരട്ടുക. നിങ്ങൾക്ക് ആവശ്യമായ നിറം ലഭ്യമാകുന്നതുവരെ ആഴ്ചയിൽ ഒന്നിലധികം തവണ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇളം ചൂടുള്ള ഒലിവെണ്ണ പുരികത്തിൽ പുരട്ടി മസാജ് ചെയ്യാം. ഇടയ്ക്ക് അതിലേക്ക് അല്പം തേൻ കൂടി ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് പുരട്ടുന്നതാണ് ഉചിതം. രാവിലെ തണുത്ത വെള്ളത്തിൽ ഇത് കഴുകിക്കളയാം. ഒരു സവാള ചതച്ച നീര് മാത്രമായി എടുക്കുക. അത് പുരികത്തിൽ പുരട്ടി 5 മിനിറ്റ് മസാജ് ചെയ്യാം. എന്നിട്ട് കഴുകിക്കളയാം. പുരികത്തിന് സ്വാഭാവികമായി നിറം കിട്ടാൻ Mylanji യാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. ഇത് പുരികത്തിനൊരു തവിട്ട് നിറം നൽകുന്നു. Mylanji പൊടിയിലേക്ക് അല്പം നാരങ്ങ നീര് ചേർത്തിളക്കി യോജിപ്പിക്കാം. ശേഷം പുരികങ്ങളിൽ പുരട്ടാം. 40 മിനിറ്റ് കഴിഞ്ഞ് ഇത് കഴുകിക്കളയാം. ഇതിലേതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് ബെനിഫിറ്റായിട്ട് തോന്നുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണേ.